എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന്. ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ഇനി ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്നും നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ എന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ ID വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ആ വ്യക്തിയുടെ കറണ്ട് എനർജി നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ ഒത്തിരി ചിന്തിക്കുന്നുണ്ട്. ഒത്തിരി ചിന്തിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളെക്കുറിച്ചും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചും ആ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ആ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്താണ് ആ പേഴ്സൺ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ, ആ പേഴ്സൺ ചിന്തിക്കുന്നത് ഇതാണ്: എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ അറിയില്ലായിരിക്കാം എന്തുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതെന്ന്. അല്ലെങ്കിൽ ആ പേഴ്സൺ അറിയാം എന്താണ് കാരണം, എന്തുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതെന്ന് ആ പേഴ്സൺ അറിയാം. എങ്കിൽ കൂടി ആ പേഴ്സൺ ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്തുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതെന്ന്. അതായത് ആ പേഴ്സൻ്റെ മനസ്സിൽ ഉണ്ട് അതിനുള്ള ഉത്തരം, എന്താണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് കാരണം എന്നുള്ളതിൻ്റെ ചോദ്യത്തിൻ്റെ, ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ആ പേഴ്സൻ്റെ മനസ്സിൽ തന്നെ ഉണ്ട്.
എന്തുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നൊരു ചോദ്യം ആ പേഴ്സൻ്റെ മനസ്സിലുണ്ട്. അതിനുള്ള ഉത്തരവും ആ പേഴ്സൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ആ പേഴ്സൺ ഒരു ആശയക്കുഴപ്പത്തിലായതുകൊണ്ട് തന്നെ ആ പേഴ്സണ് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ ഉത്തരം ആ പേഴ്സണ് അറിയാമെങ്കിൽ കൂടി ശരിക്കും ആ പേഴ്സൺ അതൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ മനസ്സിലൊരു ഉത്തരമുണ്ട്, ഇതുകൊണ്ടായിരിക്കാം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതെന്ന് ആ പേഴ്സൻ്റെ മനസ്സിൽ ആ ഒരു ചോദ്യത്തിനൊരു ഉത്തരമുണ്ട്. പക്ഷെ അത് തന്നെയാണോ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് കാരണം എന്ന് ആ പേഴ്സണ് ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ ശരിക്കുള്ള കാരണം എന്താണ് എന്ന് ആ പേഴ്സണ് ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഇനിയും എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും, ഇനിയും എത്ര നാൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോകും, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ആ പേഴ്സൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളിപ്പോഴും ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാറുണ്ടോ? നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടാവുമോ? നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ആ പേഴ്സൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൻ്റെ മനസ്സിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ആ പേഴ്സൻ്റെ മനസ്സിൽ തന്നെയുണ്ട്. പക്ഷേ അത് ആ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം ആ പേഴ്സൻ്റെ എനർജി അങ്ങനെയാണ്. കാരണം ഇപ്പോൾ ആ പേഴ്സൺ ഒരു ആശയക്കുഴപ്പത്തിലാണ്. അല്ലെങ്കിൽ ആ പേഴ്സൺ അതിനുള്ള ഉത്തരം അറിയാം, പക്ഷേ അതാണോ എന്ന് ആ പേഴ്സണ് ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാറുണ്ടോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുമ്പോഴും അതിനൊരു ഉത്തരം ആ പേഴ്സൻ്റെ മനസ്സിലുണ്ട്. മേ ബി നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാറുണ്ടായിരിക്കാം എന്നാണ് ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത്. പക്ഷേ ആ പേഴ്സൺ അത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അത് ആ പേഴ്സണ് ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല. ആ പേഴ്സൻ്റെ മനസ്സിൽ ആ പേഴ്സണ് കുറേ ഉത്തരങ്ങളും ചോദ്യങ്ങളും ഉണ്ടെങ്കിൽ കൂടി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഉത്തരങ്ങളും ഒരുപാട് ചോദ്യങ്ങളും ഉണ്ടെങ്കിൽ കൂടി ആ പേഴ്സണ് അതൊന്നും ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സണ് ഇപ്പോൾ ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. അതായത് ആ പേഴ്സണ് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. ഒരു തീരുമാനമെടുക്കുമ്പോൾ പോലും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനമെടുക്കാൻ ഇപ്പോൾ സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് ഇതാണ്. ഈ ഒരു എനർജി നിങ്ങളുടെ എനർജി കൂടി ആയിരിക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളെ ആ പേഴ്സൺ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇതിനു മുൻപ് എനിക്കിവിടെ ഒരു മെസ്സേജ് ലഭിക്കുന്നുണ്ട്. ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മെസ്സേജാണ്. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷെ വളരെ ശക്തമായിട്ട് ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇത് മേ ബി നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം എനിക്ക് വളരെ ശക്തമായിട്ട് ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് ആ പേഴ്സൻ്റെ എനർജി ആയിരിക്കാം.
നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. മേ ബി ആ പേഴ്സണെ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ആ വ്യക്തിയോട്, അതായത് ഈ പേഴ്സണോട് അവർക്കുള്ള ഇഷ്ടം തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതായത് ഈ വ്യക്തിയില്ലേ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആ വ്യക്തിയോട് ഇഷ്ടമുള്ള വേറൊരാൾ, നിങ്ങളല്ല വേറൊരാൾ അവരെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ വ്യക്തിയെ അവർ സ്നേഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആ വ്യക്തിയെ അവർ സ്നേഹിക്കുന്നുണ്ട്, മറ്റൊരാൾ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരാളല്ല കേട്ടോ, ഒന്നിൽ കൂടുതൽ പേര് ഉണ്ടായിരിക്കാം ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്ന. അതായത് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം. ഒരുപാട് പേരില്ലെങ്കിലും ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് അവർ അവരുടെ ഇഷ്ടം തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. അവർ അവരുടെ ഇഷ്ടം തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. അതായത് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണല്ലോ, അപ്പോൾ ആ വ്യക്തിയെ, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പേര് ആ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് അവരെ ഇഷ്ടമാണെന്നല്ല, പക്ഷേ ആ വ്യക്തിയെ അവർക്കിഷ്ടമാണ്. അതായത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയെ അവർക്കിഷ്ടമാണ്. അതായത് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണല്ലോ, അപ്പോൾ ആ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന മറ്റൊരാൾ അല്ലെങ്കിൽ കൂടുതൽ പേർ ആ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ആ വ്യക്തിയുടെ കുറ്റമല്ല, ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് ആ വ്യക്തിയുടെ കുറ്റമല്ലല്ലോ, അതവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ വ്യക്തിയോട് അവരുടെ ആ ഒരു ഇഷ്ടം പറഞ്ഞ സമയത്ത് ആ വ്യക്തിയുടെ മനസ്സിൽ ആദ്യമായിട്ട് ഓടിയെത്തിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കാര്യമാണ്. നിങ്ങളെക്കുറിച്ചാണ് ആ സമയത്ത് ആ പേഴ്സൺ ചിന്തിച്ചത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഈ ഒരു മെസ്സേജ് എത്ര പേർക്ക് റെസനേറ്റ് ആവും എന്നെനിക്കറിയില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇതും വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മെസ്സേജാണ്, പക്ഷേ ഇത് കുറച്ചുകൂടി കൂടുതൽ പേർക്ക് റെസനേറ്റ് ആവാൻ സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ പേർക്ക് റെസനേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. മേ ബി ആ പേഴ്സൻ്റെ വീട്ടുകാർ ആ പേഴ്സണിന് വേണ്ടി കല്യാണം നോക്കുന്നുണ്ടായിരിക്കാം. അതായത് വിവാഹാലോചനകൾ വരുന്നുണ്ടായിരിക്കാം ആ വ്യക്തിക്ക്. മേ ബി ആ പേഴ്സൻ്റെ വീട്ടിൽ ആ പേഴ്സണ് വിവാഹം നോക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ പേഴ്സണ് ഒരുപാട് വിവാഹാലോചനകൾ വരുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി അവരുടെ മാതാപിതാക്കൾ നോക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണെ ഇഷ്ടപ്പെട്ടിട്ട് കുറേ വിവാഹാലോചനകൾ വരുന്നുണ്ടായിരിക്കാം. അങ്ങനെ വരുന്ന സമയത്തും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്.
അങ്ങനെ ആ പേഴ്സണ് വിവാഹാലോചനകൾ വരുന്ന സമയത്ത് ആ പേഴ്സൺ ഇപ്പോൾ വിവാഹം വേണ്ട, വിവാഹം വേണ്ട എന്ന് പറയുന്നുണ്ടായിരിക്കാം. അതായത് ഇപ്പോൾ ഞാൻ വിവാഹം കഴിക്കുന്നില്ല എന്ന് മേ ബി ആ പേഴ്സൺ പറയുന്നുണ്ടായിരിക്കാം. കുറച്ചുകൂടി കഴിയട്ടെ, ഇപ്പോൾ ഞാൻ എന്തായാലും വിവാഹം കഴിക്കാൻ പോകുന്നില്ല എന്ന് ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെ വിവാഹം കഴിക്കാനേ പോകുന്നില്ല എന്നല്ല, ഇപ്പോൾ വിവാഹം കഴിക്കുന്നില്ല എന്ന് ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിയട്ടെ, ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇനി അങ്ങനെ ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ വിവാഹാലോചനകൾ വരുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഓർമ്മ വരാറുണ്ട് എന്നുള്ളതാണ്. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷെ നേരത്തെ പറഞ്ഞതിനേക്കാൾ മേ ബി കുറച്ചുകൂടി കൂടുതൽ പേർക്ക് ഇത് റെസനേറ്റ് ആവുമായിരിക്കാം, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല, ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നു. പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് ഇവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് എനിക്കിവിടെ മനസ്സിലായത് പേഴ്സണെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്കിഷ്ടം ആ പേഴ്സണെയാണ്, ആ പേഴ്സണ് ഇഷ്ടം നിങ്ങളെയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നോക്കിയത് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നാണ്. ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ ഒരു കാര്യം നോക്കിയപ്പോൾ എനിക്ക് ലഭിച്ച മെസ്സേജസ് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണം എന്നില്ല. ഇത് വളരെ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മെസ്സേജാണ്. ഓക്കെ, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വളരെ ശക്തമായിട്ട് ലഭിച്ചു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. അപ്പോൾ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിച്ചത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ സ്നേഹിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ്? ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ ഇത്രത്തോളം ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ എന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കാം. ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യം എന്താണ്, അല്ലെങ്കിൽ ആദ്യത്തെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ആ പേഴ്സൺ വിശ്വസിക്കുന്നത് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണ് എന്നായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നത് ഒരുപോലെയാണ്, നിങ്ങളുടെ രണ്ടുപേരുടെയും ഇഷ്ടങ്ങൾ ഒരുപോലെയാണ്, എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും ഒരുപോലെ ആയിരിക്കാം. അതായത് ആ പേഴ്സൺ ഇഷ്ടമുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കാം നിങ്ങളുടെയും ഇഷ്ടങ്ങൾ. അതുപോലെ ആ പേഴ്സൺ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളായിരിക്കാം നിങ്ങൾക്കും ഇഷ്ടമില്ലാത്ത കാര്യം. അതായത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഇഷ്ടം ഒരുപോലെ ആയിരിക്കാം, ഇഷ്ടങ്ങൾ ഒരുപോലെ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നത് ഒരുപോലെയാണ് എന്ന് ആ പേഴ്സണ് തോന്നിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സണ് തോന്നുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ അതും ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിന് ഒരു കാരണമായിരിക്കാം. അല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ഇത് സ്പിരിച്വൽ കണക്ഷൻ്റെ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണം എന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള മറ്റൊരു കാരണം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണം, അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ പേഴ്സൺ വിശ്വസിക്കുന്നത് എത്ര നാളായിട്ടുണ്ടെങ്കിലും, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് എത്ര നാളായിട്ടുണ്ടെങ്കിലും ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളും ആ പേഴ്സണെ കാത്തിരിക്കുന്നുണ്ടായിരിക്കാമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളൊരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയാണ് ഞാൻ പറയുന്നത്. ഇതിൽ എന്താണ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, കാരണം ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നത് പോലെ, ഇപ്പോഴും നിങ്ങളെ കാത്തിരിക്കുന്നത് പോലെ നിങ്ങളും ആ പേഴ്സണെ കാത്തിരിക്കുന്നുണ്ടായിരിക്കാമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോഴും ആ പേഴ്സണെ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നത് പോലെ തന്നെ നിങ്ങളും ആ പേഴ്സണെ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ടായിരിക്കാമെന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നത് പോലെ നിങ്ങളും ആ പേഴ്സണെ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം എന്നുള്ള ചിന്ത കാരണമാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ അതും ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണമാണ്. അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണം അതാണ് എന്ന് പറയാം. ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സണെ അങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ അധികം സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കില്ല. അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫീലിങ്സ് അങ്ങനെ പുറമെ പ്രകടിപ്പിക്കുന്ന ഒരാളായിരിക്കില്ല. ആ പേഴ്സൻ്റെ സന്തോഷമായിക്കോട്ടെ വിഷമമായിക്കോട്ടെ അതൊന്നും ആ പേഴ്സൺ പെട്ടെന്ന് പുറമെ പ്രകടിപ്പിക്കുന്ന ഒരാളായിരിക്കില്ല. പക്ഷേ ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണെന്ന് അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ മനസ്സിൽ എന്താണെന്ന് ആ പേഴ്സൺ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നത് എന്നെനിക്കറിയില്ല. നിങ്ങൾക്ക് അത്രത്തോളം ആ പേഴ്സണെ മനസ്സിലാക്കാൻ കഴിയും എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സൺ പറയാതെ പോലും നിങ്ങൾക്ക് ആ പേഴ്സൻ്റെ ഫീലിങ്സ് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ വിഷമമായിക്കോട്ടെ സന്തോഷമായിക്കോട്ടെ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ അത്രത്തോളം ആ പേഴ്സണെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സൺ എന്ന വ്യക്തിയെ, അതായത് ആ വ്യക്തിയെ നിങ്ങൾ വളരെയധികം മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ആ വ്യക്തിയെ മറ്റാർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ആ പേഴ്സണെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതുപോലെ അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ളതുപോലെ മറ്റാർക്കും ആ പേഴ്സണെ മോട്ടിവേറ്റ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ ഒന്നും സാധിക്കില്ല. അതുപോലെ ആ പേഴ്സൻ്റെ ഫീലിങ്സ് മറ്റാർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. ആ പേഴ്സൻ്റെ വിഷമമായിക്കോട്ടെ സന്തോഷമായിക്കോട്ടെ നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കുന്നത് പോലെ മറ്റാർക്കും ആ പേഴ്സണെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. സാധിക്കുമായിരിക്കാം, പക്ഷേ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് കൂടിയാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല ഏറ്റവും നല്ല സുഹൃത്തായിട്ടായിരിക്കാം. അതുകൊണ്ട് കൂടിയായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. മേ ബി ആ പേഴ്സണ് ഒരുപാട് സുഹൃത്തുക്കളൊന്നും ഉണ്ടായിരിക്കണമെന്നില്ല. മേ ബി നിങ്ങളായിരിക്കാം ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത്. അതുകൊണ്ട് കൂടിയായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും സ്നേഹിക്കാനുള്ള അല്ലെങ്കിൽ ഇപ്പോഴും ഇത്രമാത്രം ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാരണം അതായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഞാനീ പറഞ്ഞ കാര്യങ്ങളിലെ ഇത് നിങ്ങളുടെ എനർജി കൂടിയായിരിക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം. നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ചിന്തിക്കുന്നത് ഒരുപോലെ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഈ ഒരു സമയത്ത് ഒരുപോലെ ആയിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.